മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
എം ഇ എസിന്റെ വിവിധ ഘടകങ്ങളിൽ നേതൃപദവിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള സ്വീകരണവും കുടുംബസംഗമവും നടത്തി. വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് മൂന്ന് ദശാബ്ദങ്ങൾക്ക് ശേഷമാണ് ഒരു പ്രസിഡന്റ്ഷിപ്പ് എം ഇ എസിന് ലഭിക്കുക എന്നുള്ളത്. അത് തങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് നമ്മുടെ വണ്ടൂരിനെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തർക്കും അഭിമാനിക്കാവുന്ന, സന്തോഷിക്കാവുന്ന കാര്യമാണ്. ഞാൻ തങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സംസ്ഥാന തലത്തിൽ ഇന്ന് കഴിഞ്ഞ ആ, കമ്മിറ്റിയിലും ഈ കമ്മിറ്റിയിലും സീനിയർ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള മോയിൻകുട്ടിക്കാനെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ല. എനിക്ക് ഇവിടെ എം എൽ എ വരുന്നതിന് മുമ്പ് അദ്ദേഹം സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന കാലം മുതൽ എനിക്ക് അദ്ദേഹവുമായിട്ട് അടുപ്പമുണ്ട്, വളരെ വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോൾ അത്രയും ആ കാലത്തെ ഒരു അടുപ്പവും ബന്ധവും അദ്ദേഹം എം ഇ എസിന്റെ സീനിയർ വൈസ് പ്രസിഡന്റായി കഴിഞ്ഞ തവണ കമ്മിറ്റിയിലും അദ്ദേഹം ഉണ്ടായിരുന്നു. ആ സെലക്ട് ചെയ്തപ്പോൾ വീണ്ടും അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു എന്നുള്ളതും ഏറെ സന്തോഷം തോന്നുന്നു. ഞാൻ അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പിന്നെ ഉബൈദുള്ള ഉബൈദുള്ള ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി ആ, ഇന്ന് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഉബൈദുള്ള വണ്ടൂരെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും വളരെ ചുറുചുറുക്കോടെ കാര്യങ്ങളിൽ ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിവുള്ള യൂത്ത് വിങ്ങിന്റെ മുൻകാല എം ഇ എസ് യൂത്ത് വിങ്ങിന്റെ നേതാവ് കൂടിയായിരുന്ന അദ്ദേഹം എം ഇ എസിന്റെ മലപ്പുറം ജില്ലാ ജോയിന്റ് സെക്രട്ടറിയായി എന്നുള്ളതിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എം ഇ എസ് സംസ്ഥാന senior vice president E P Moyinkutty, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഹുസൈൻ കോയത്തങ്ങൾ, ജില്ലാ joint secretary E P Ubaidulla, taluk treasurer K K Muhammad Ali എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. എം ഇ എസ് വണ്ടൂർ യൂണിറ്റ് സംഘടിപ്പിച്ച പരിപാടിയിൽ unit president C T P Unnimoideen അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രവീന്ദ്രൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം advocate Hamsakurukkal, taluk president K K Shaji, secretary Gafoor Thonikkadavan, youth wing സംസ്ഥാന president R K Shafi, unit secretary Akbar Karumara, treasurer E P Veerankutty, മുൻ ഭാരവാഹികളായ കെ ടി അബ്ദുള്ളക്കുട്ടി, കെ ടി സലീം, ഫിറോസ് പൂലാട്ട് എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.